shoranur നഗരസഭയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് തകർച്ച നേരിടുന്ന പാതയിലൂടെ ശയന പ്രദക്ഷിണം ചെയ്ത് ബിജെപി പ്രവർത്തകർ. കുളപ്പുള്ളി മുതൽ shoranur വരെയും shoranur മുതൽ കൊച്ചിൻ പാലം വരെയുമുള്ള റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ബിജെപി shoranur മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ എംഎൽഎ വഴിയിൽ തടഞ്ഞു നിർത്തി കെട്ടിയിടുമെന്ന് മുന്നറിയിപ്പ്. വെള്ളിയാഴ്ച രാവിലെ shoranur ടൗണിൽ നിന്നും പ്രതിഷേധ പ്രകടനത്തോടെയാണ് ജനകീയ പ്രതിഷേധം ആരംഭിച്ചത്. നഗരത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം എസ്എംബി ജംഗ്ഷനിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന യോഗം ബിജെപി ജില്ലാ സെൽ കോർഡിനേറ്റർ എം.പി. സതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. shoranur നഗരസഭയിലെ റോഡുകളുടെ ദുരവസ്ഥ ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ എംഎൽഎ റോഡിൽ തടഞ്ഞു നിർത്തി കെട്ടിയിടേണ്ട സ്ഥിതിവിശേഷമുണ്ടാകുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
ഒരു കാര്യം എംഎൽഎ ഓർത്തോളൂ. കുറെ കാലം, 3-3.5 കൊല്ലമായി ഷൊർണൂരുകാരോട് നെറികേട് കാണിച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ വന്ന് ഉദ്ഘാടനം നടത്തി, ഉദ്ഘാടന മാമാങ്കം നടത്തി തിരിച്ചു പോകുന്നു. എംഎൽഎ ഒന്ന് മനസ്സിലായിക്കോളൂ. ഇനി വരും ദിവസങ്ങളിലും അങ്ങനെയാണ് ഉദ്ദേശമെങ്കിൽ എംഎൽഎ നിങ്ങൾ വഴിയിൽ തടഞ്ഞു നിർത്തി ഇവിടെ കെട്ടിടേണ്ട ഒരു സ്ഥിതിവിശേഷം ഷൊർണൂരിലുണ്ടാകും. അത് തർക്കമില്ല. ഷൊർണൂരിലെ പൊതുസമൂഹം, ബിജെപി മാത്രമല്ല, സിപിഎമ്മിലെ അനുഭാവികൾ ഉൾപ്പെടെ എംഎൽഎ കെട്ടിയിടണമെന്നാണ് പറയുന്നത്.
പ്രതിഷേധ യോഗത്തിൽ ബിജെപി മണ്ഡലം സെക്രട്ടറി കെ പ്രസാദ് അധ്യക്ഷനായി. BJP Kulappully area president MK. Vipinnath സ്വാഗതം പറഞ്ഞു. യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ.പി. നന്ദകുമാർ, മഹിളാ മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി സിനി മനോജ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് ലേഖ രമേശ്, ഒബിസി മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി കെ.ടി. രവിദാസ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധ സമരത്തിനു ശേഷം തകർച്ച നേരിടുന്ന പാതയിലൂടെ ശയനപ്രദക്ഷിണം ചെയ്തായിരുന്നു ബിജെപി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധമറിയിച്ചത്. പ്രവർത്തകരെ shoranur പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. News centre, Shoranur.